പാകിസ്ഥാൻ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ലഷ്കർ ഇ തൊയ്ബ, ജെയ്ഷെ മുഹമ്മദ് തുടങ്ങിയ ഭീകര സംഘടനകൾ ഇന്ത്യക്കെതിരായി സംഘടിത ആക്രമണ പരമ്പരയ്ക്ക് തയ്യാറെടുക്കുന്നതായി റിപ്പോർട്ട്. ജമ്മു കാശ്മീരിനെ ലക്ഷ്യമിട്ട് പാകിസ്ഥാന്റെ പിന്തുണയോടുകൂടിയുള്ള ഭീകരാക്രമണങ്ങൾ ആശങ്കാജനകമായ വർധനവുണ്ടായതായി ഇന്റലിജൻസ് റിപ്പോർട്ട് പറയുന്നു. പെഹൽഗാം ഭീകരാക്രമണത്തിന് മറുപടിയായി ഇന്ത്യ നടത്തിയ ഓപ്പറേഷൻ സിന്ദൂർ എന്ന ഭീകരവിരുദ്ധ നീക്കത്തിന് ആറു മാസങ്ങൾക്ക് ശേഷം ലഭിച്ചിരിക്കുന്ന ഈ വിവരം ഗൗരവത്തോടെയാണ് ഇന്ത്യ കാണുന്നത്. ഇന്റലിജൻസ് രേഖകൾ പ്രകാരം ഭീകര സംഘടനകൾ സെപ്റ്റംബർ മുതൽ നുഴഞ്ഞുകയറ്റം, നിരീക്ഷണം, അതിർത്തി കടന്നുള്ള സഹായങ്ങൾ എന്നിവ വർദ്ധിച്ചിട്ടുണ്ട്. പാകിസ്ഥാന്റെ സ്പെഷ്യൽ സർവീസ് ഗ്രൂപ്പിന്റെയും ഇന്റലിജൻസ് I S I സഹായത്തോടെ ലഷ്കർ ഇ തൊയ്ബയുടെയും ജെയ്ഷെ മുഹമ്മദിന്റെയും യൂണിറ്റുകൾ നിയന്ത്രണ രേഖയിലെ നുഴഞ്ഞുകയറ്റ പാതയിലൂടെ ജമ്മു കാശ്മീരിലേക്ക് പ്രവേശിച്ചതായി റിപ്പോർട്ടുകളുണ്ട്. ഷംഷേർ എന്ന ഭീകരന്റെ നേതൃത്വത്തിലുള്ള ലഷ്കർ ഇ തൊയ്ബ യൂണിറ്റ് ഡ്രോണുകൾ ഉപയോഗിച്ച് ആകാശ നിരീക്ഷണം നടത്തിയതായി റിപ്പോർട്ടുകളുണ്ട്. ഇത് വരും ആഴ്ചകളിൽ ചാവേർ ആക്രമണങ്ങൾക്കോ ആയുധങ്ങൾ താഴെ ഇറക്കുന്നതിനോ ഉള്ള സാധ്യതയായാണ് കണക്കാക്കുന്നത്. മുൻ എസ് എൻ ജി സൈനികരും ഭീകരരും അടങ്ങുന്ന പാകിസ്ഥാന്റെ ബോർഡർ ആക്ഷൻ ടീമുകളെ പാക് അധീന കാശ്മീരിൽ വീണ്ടും വിന്യസിച്ചിട്ടുണ്ട് ഇന്റലിജൻസ് വിലയിരുത്തുന്നു. ഇത് ഇന്ത്യൻ സൈനിക പോസ്റ്റുകൾക്ക് നേരെ അതിർത്തി കടന്നുള്ള ആക്രമണ സാധ്യതയായാണ് സൂചിപ്പിക്കുന്നത്. പാക് അധീന കാശ്മീരിൽ ഒക്ടോബറിൽ നടന്ന ഉന്നതതല യോഗത്തിൽ ജമാഅത്തെ ഇസ്ലാമി, ഹിസ്ബുൾ മുജാഹിദ്ദീൻ എന്നിവയിലെ മുതിർന്ന നേതാക്കളും I S I ഉദ്യോഗസ്ഥരും പങ്കെടുത്തതായി റിപ്പോർട്ടുകളുണ്ട്. ചോർത്തിയെടുത്ത ആശയങ്ങൾ പ്രകാരം നിഷ്ക്രിയമായ ഭീകര സംഘടനകളെ വീണ്ടും പുനരുജ്ജീവിപ്പിക്കാനും മുൻ കമാൻഡർമാർക്ക് പ്രതിമാസ സ്റ്റൈപ്പൻഡ് നൽകാനും ഓപ്പറേഷൻ സിന്ദൂറിൽ സംഭവിച്ച നഷ്ടങ്ങൾക്ക് പ്രതികാരം ചെയ്യാൻ ഭീകര സംഘടനകൾക്ക് നിർദ്ദേശം നൽകാനും ഈ യോഗത്തിൽ തീരുമാനങ്ങളായിട്ടുണ്ട്. ഇന്ത്യൻ സുരക്ഷാ സേനയ്ക്ക് നേരെയും രാഷ്ട്രീയ പ്രവർത്തകർക്ക് നേരെയും പ്രതികാര ആക്രമണങ്ങൾ ശക്തമാക്കാൻ I S I ഭീകര സംഘടനകൾക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്നും റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നു. കാശ്മീർ താഴ്വരയിലുടനീളമുള്ള പ്രാദേശിക അനുഭാവികളെയും സഹായികളെയും ലഷ്കർ ഇ തൊയ്ബ പ്രവർത്തകർ കണ്ടെത്താൻ തുടങ്ങിയിട്ടുണ്ടെന്ന് വിവരങ്ങളുണ്ട്. ഭീകരപ്രവർത്തനങ്ങൾക്ക് പണം കണ്ടെത്താനായി ലഹരി, ഭീകരവാദ, ആയുധക്കടത്ത് ശൃംഖലകളും വിപുലീകരിക്കാനായി തീരുമാനമായിട്ടുണ്ട്. ഈ വർഷം ആദ്യം പഞ്ചാബിലും രാജസ്ഥാന്റെ ചില ഭാഗങ്ങളിലും കണ്ടതിന് സമാനമായ രീതികളാണിത്. ജമ്മു കാശ്മീരിൽ നടന്ന പ്രാദേശിക തെരഞ്ഞെടുപ്പുകളും വിനോദസഞ്ചാരത്തിന്റെ തിരിച്ചുവരവും പ്രദേശം സാധാരണ രീതിയിലേക്ക് മടങ്ങുന്നതിന്റെ സൂചനകളായി വിലയിരുത്തപ്പെടുന്നു. എന്നിരുന്നാലും I S ഐയുടെ പിന്തുണയുള്ള ഭീകര ശൃംഖല ഈ പുരോഗതിയെ തകർക്കാൻ ശ്രമിക്കുകയാണ് സുരക്ഷാ ഏജൻസികൾ മുന്നറിയിപ്പ് നൽകുന്നു.